Isreal വെടിവെപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കൊല്ലപ്പെട്ട മുൻ ഇന്ത്യൻ ആർമി ഓഫീസർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭ ഇന്ത്യയോട് അനുശോചനം രേഖപ്പെടുത്തുകയും മാപ്പ് പറയുകയും ചെയ്തു. 2022-ൽ ഇന്ത്യൻ ആർമിയിൽ നിന്ന് അകാലത്തിൽ വിരമിച്ച കേണൽ വൈഭവ് അനിൽ ഖാലെ എന്ന 46 വയസ്സുകാരനാണ് 2 മാസം മുമ്പ് UN Department of Safety and സെക്യൂരിറ്റിയിൽ security coordination ഓഫീസറായി ചേരുന്നത്. തിങ്കളാഴ്ച രാവിലെ ഗസയിലെ യുദ്ധബാധിതമായ റഫയിൽ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ UN വാഹനമിടിച്ച് ജോർദാനിൽ നിന്നുള്ള മറ്റൊരു DSS ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിരുന്നു. കശ്മീരിലെ 11 ജമ്മു കാശ്മീർ റൈഫിളിന്റെ കമാൻഡറായിരുന്ന വൈഭവ് അനിൽ കാലയുടേതാണ് കഴിഞ്ഞ വർഷം Isreal ഹമാസ് സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര അപകടമാണെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ക്ഷമാപണവും ഇന്ത്യൻ സർക്കാരിനോടും ജനങ്ങളോടും ഞങ്ങളുടെ അനുശോചനവും അറിയിക്കുന്നു. UN secretary general Antonio ഗുട്ടറസിന്റെ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ ഹക്കാണ് ചൊവ്വാഴ്ച പ്രതിദിന പത്രസമ്മേളനത്തിൽ PTIയുടെ ചോദ്യത്തിന് മറുപടിയായി ഉത്തരം നൽകിയത്. ഇന്ത്യ നൽകിയ സംഭാവനകളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. മാരകമായ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ UN ഒരു വസ്തുതാ അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുള്ളതായും ഹക്ക പറയുകയാണ്. ഇത് വളരെ നേരത്തെ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ Isreal ഡിഫൻസ് ഫോഴ്സിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഹക്ക് പറയുന്നുണ്ട്. എന്തായാലും സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ആണ് വസ്തുതാ അന്വേഷണം ദൗത്യം സജ്ജമാക്കിയിട്ടുള്ളത്. 2 UN staff അംഗങ്ങളും സന്ദർശിച്ചിരുന്ന വെളുത്ത UN വാഹനത്തിന്റെ പിൻഭാഗത്ത് ആയുധം തട്ടിയതായും അതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും പറയുന്നുമുണ്ട്. എന്തായാലും നിലവിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഗസയിൽ 71 അന്താരാഷ്ട്ര സ്റ്റാഫുകളാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവം എങ്ങനെ സംഭവിച്ചുവെന്നും എന്താണ് സംഭവിച്ചതിന്റെ സ്വഭാവമെന്നും കൃത്യമായി നിർണ്ണയിക്കാൻ ഞങ്ങൾ ഇസ്രായേലുമായി ചർച്ച നടത്തുകയാണ്. ആക്രമണവുമായി ബന്ധപ്പെട്ട UN Israel ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ ഹക്ക് മറുപടി നൽകിയിട്ടില്ല. എന്തായാലും പ്രദേശത്തെ ടാങ്കിൽ നിന്ന് വെടിയേറ്റതെന്ന് UN വിശ്വസിക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. വ്യത്യസ്ത സൈറ്റുകളിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പതിവ് ജോലികൾ നടക്കുന്നുണ്ടെന്നും ഇത് അതിന്റെ ഭാഗമാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കേണൽ വൈഭവ് കാലയുടെ വിയോഗത്തിൽ അതിയായ ദുഃഖമുണ്ടെന്ന് UN-ലെ ഇന്ത്യയുടെ സ്ഥിരം ദൗത്യ വിഭാഗം ഒരു എക്സ് പോസ്റ്റിൽ പറയുന്നുമുണ്ട്. UN മേധാവി ഗുട്ടറസ് കാലയുടെ മരണത്തെക്കുറിച്ചും മറ്റ് DSF ഉദ്യോഗസ്ഥരുടെ പരിക്കിനെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു. ഗസയിലെ സംഘർഷം കനത്ത നഷ്ടം തുടരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മാത്രമല്ല മാനുഷിക തൊഴിലാളികൾക്കും അടിയന്തര മാനുഷിക വെടിനിർത്തലിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള അടിയന്തര ആഭ്യന്തര സെക്രട്ടറി ജനറൽ ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പറയുകയുണ്ടായി. എന്തായാലും മനുഷ്യത്വമുള്ള തൊഴിലാളികൾ സംരക്ഷിക്കപ്പെടണം. UN ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള എല്ലാ ആക്രമണങ്ങളെയും ഞാൻ അപലപിക്കുന്നുവെന്നും ഉടനടി മാനുഷിക വെടിനിർത്തലിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായുള്ള അടിയന്തര അഭ്യർത്ഥന നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു.
Malayalivartha Plus. Like, share and subscribe.